Hi, good morning. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബ്രെഡും മുട്ടയും വെച്ചൊരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ വലിയ പാടൊന്നുമില്ല. അതിനുവേണ്ടി 2 മുട്ട, ഒരു 5 ബ്രെഡും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വാനില എസൻസ്, പിന്നെ കുറച്ച് പാല് തിളപ്പിച്ച് വെച്ച്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി ഞാൻ 5 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഈ മുട്ടയൊന്ന് ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. അതിന് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇതിനകത്ത് കുറച്ച് പാലൊഴിക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി വാനില എസൻസ് ഒഴിക്കുക. വേണ്ടത് കുറച്ച് മധുരം, പഞ്ചസാര. ഈ മുട്ടയും പാലും മധുരവും പിന്നെ വാനില എസൻസും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ യോജിപ്പിച്ച് വെച്ച് ഇതെടുത്ത് മാറ്റാം. ഇനി വേണ്ടത് ഒരു ബ്രെഡ് എടുത്ത് ഇത് മുക്കുക. എന്നിട്ട് നടുക്കോട്ട് വെക്കുക. ഇതുപോലെ ഓരോ ബ്രെഡും ഇതേപോലെ മുക്കി വയ്ക്കുക. നമ്മളെല്ലാം മുക്കി വെച്ചു. നമുക്കിത് തയ്യാറാക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കുക.
ഞാനൊരു 3 സ്പൂണ് എടുത്ത് നേരെ വയ്ക്കാം. നമുക്കിതിനകത്തോട്ട് വയ്ക്കാം ബ്രെഡ് എടുത്ത്. പിന്നെ മണ്ടയിലോട്ട് കുറച്ച് നെയ്യ് കോരി ഒഴിച്ച് കൊടുക്കണം. നെയ്യ് കോരി ഒഴിച്ച് കൊടുക്കണം. പിന്നെ ചരിച്ചിട്ട് വെന്ത് കഴിയുമ്പോൾ അടുത്ത ഭാഗം ഇങ്ങനെ ചെയ്യാം. നമ്മൾ ചരിച്ച് വെച്ച് കമത്തിയിടാം. എല്ലാ സൈഡും ഇങ്ങനെ ആക്കി കൊടുക്കണം. ഒരു സൈഡ് വെച്ച് ഇനി എല്ലാ സൈഡും വേവാൻ വേണ്ടി നമ്മളിങ്ങനെ എണ്ണ കോരി നെയ്യ് കോരി ഒഴിച്ചെടുക്കും. നെയ്യൊക്കെ കോരി ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നേരെ ഇടാം. ഇങ്ങനെ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്, ബ്രെഡ് വെച്ചുള്ള. ഇനി നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയത് ബ്രെഡ് വെച്ച് നല്ല ഒരു ഐറ്റമാണ് തയ്യാറാക്കിയത്. ബ്രെഡ്, മുട്ട, പാല്, കുറച്ച് പഞ്ചസാര, വാനില എസൻസ് എല്ലാം കൂടി ഇട്ട് തയ്യാറാക്കിയ ഒരു ബ്രെഡ് വെച്ചുള്ളൊരു റെസിപ്പീസാണ്. എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാൻ എളുപ്പമാണ്, വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് 4 മണി പലഹാരമായിട്ട് കഴിക്കാം, രാവിലെയും കഴിക്കാം.
അതുകൊണ്ട് എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് 4 മണി പലഹാരമായിട്ട് കഴിക്കാം, രാവിലെയും കഴിക്കാം. നല്ലതാണ്, എളുപ്പം തയ്യാറാക്കാം ഇത് വെച്ച്. ഇങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐഡിയ തോന്നിയൊരു വിഭവമാണ് ഇന്ന് തയ്യാറാക്കിയത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇങ്ങനെ ഇത് കുട്ടികൾക്ക്.